ഇനി മുന്നോട്ട് ഞങ്ങൾ വളരെ നല്ല നല്ല കോണ്ടന്റും എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സായിട്ട് നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിൻ്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടാണ് ഇന്ന്. എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീൻ്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്.
Over to you, ma'am. അപ്പോൾ മാം തന്നെ ആ ഒരു movie നെയിം, ഇവിടെ ഇത്രയും അധികം ഓൺലൈൻ മീഡിയ പീപ്പിൾ നമ്മളെല്ലാവരും അത് വെയിറ്റ് ചെയ്യാണ്. സോ മാം തന്നെ ആ ഒരു movie അനൗൺസ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അപ്പം നമ്മളൊരു ചെറിയ ഒരു പ്രസൻറ്റേഷനായിട്ട് അനൗൺസ്മെൻറ്റ് നടക്കും. ടൈറ്റിലാണ് ഹാഫ്. ഒരു ഭയങ്കര ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പാൻ ഇന്ത്യൻ ഒരു സിനിമയായിരിക്കും. നിങ്ങളെ ഒരു രീതിയിലും ഡിസപ്പോയിൻറ്റ് ചെയ്യത്തില്ല. There's going to be lot of excitement, such quality of production, technicians, the whole concept of Half തന്നെ ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റ് ആയിരിക്കും. We are very proud to announce that അടുത്ത നമ്മുടെ സിനിമ ഹാഫ് ആയിരിക്കും. സംജാദ് ഡയറക്റ്റ് ചെയ്ത്, scripting by Praveen and the rest of ബാക്കിയുള്ള ഹാഫിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുന്നാലെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. So thank you so much for being here for this opportunity for us to be able to announce ഈ ഒരു project. Thank you very much.
അത്രയ്ക്ക് പറയാനായിട്ടില്ല, but I can tell you one thing. ഇത് ഫ്രേഗ്രന്റ് നേച്ചറിന്റെ മോസ്റ്റ് അംബിഷ്യസ് പ്രോജക്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് സമയമാകുമ്പോൾ പറയാം, but this is the one of the most most exciting projects I cannot wait to start. So അധികം വൈകാതെ തന്നെ we'll share details soon.
Cinema already violence ആണെന്നൊക്കെ പറഞ്ഞു. We know that you cannot reveal, പക്ഷെ എന്നാലും anything you want to talk to us?
അല്ല, വയലൻസ് എന്ന് പറഞ്ഞത് ബ്ലഡ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും വാമ്പയർ മൂവിയാണ്, വാമ്പയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മലയാളത്തിൽ വാമ്പയർ ബേസ്ഡ് സബ്ജക്റ്റ് ചെയ്യണമെന്ന് എന്റെയും പ്രവീണിന്റെയും ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഫ്രാഗ്രന്റ് നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നു. സന്തോഷം. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. കാരണം കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല. കുറേ സംഭവങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ടൈറ്റിൽ സൂം ചെയ്ത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഞാനൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല. ഇവിടെ ആരും സ്പോയിൽ ചെയ്യാൻ പോകുന്നില്ല. <laughs> ഓക്കെ, അപ്പോൾ ഹാഫ് അതാണ് ഞങ്ങളുടെ ആദ്യത്തെ, സോറി, ആദ്യത്തെ എന്ന് പറഞ്ഞ് പഠിച്ചു പോയി. <laughs> അടുത്ത സിനിമയുടെ title half. Okay, thank you, thank you so much.
And പ്രവീണേട്ടാ please.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ
അല്ല, എന്നാൽ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദും തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ആക്ഷൻ thriller ആയിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, കൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക, അത്ര പറയാനുള്ളൂ.
എനിക്ക് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എന്റെ അടുത്ത് നിൽക്കുന്ന മിസ്റ്റർ സുധീർ അമ്പലപ്പാട് നമ്മുടെ ഫ്രേഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന്റെ പ്രൊഡക്ഷൻ ഹൗസ് ഹെഡ് ചെയ്യുന്നു. പുള്ളിക്കാരന്റെ നേതൃത്വത്തിൽ ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിങ് ആണ് നടക്കുന്നത്. അതിന്റെ ഒരു റിസൾട്ടായിട്ടാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ പ്രോജക്ട്സ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനും അത് നമുക്കൊരു ടീമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് മലയാളം ഇൻഡസ്ട്രീനെ തന്നെ നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല രീതിയിൽ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So I want to thank Mister Sudheer, I want to thank Samjad, Praveen, Ranjith, and most importantly all our online media friends. ഇതുപോലത്തെ സപ്പോർട്ട്, ഇതുപോലത്തെ നല്ല സിനിമകൾ ഞങ്ങൾ തരും. നിങ്ങളുടെ support, long term association and a journey together ഞങ്ങൾ വിഷ് ചെയ്യുന്നു. Happy New Year to everybody.
പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രിയാത്മകമായിട്ട് നല്ല വിമർശനങ്ങൾ സിനിമയ്ക്ക് ഉണ്ടാവണം. പക്ഷേ ഈ സിനിമ ഹാഫ് എന്ന് പറഞ്ഞ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയോ അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ സിനിമയോ ആണ്. വലിയൊരു റിസ്ക് എടുത്തിട്ടാണ് ഫ്രാഗ്രന്റ് ഫിലിം ക്രിയേഷൻസ് ഇങ്ങനെ ഒരു സിനിമ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ അകത്ത് പാൻ ഇന്ത്യൻ കാസ്റ്റ് ഉണ്ട്, ഇന്റർനാഷണൽ ടെക്നീഷ്യൻസ് ഉണ്ട്. ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. അപ്പം ഈ സിനിമ വലിയൊരു റിസ്ക് ഏറ്റെടുത്തിട്ടാണ്. ഇത്തരം സിനിമകൾ മലയാളത്തിൽ നിന്ന് ഉണ്ടാവണം. ഇപ്പം നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഗോളം, കൽബി ഈ രണ്ട് സിനിമകളും കേരളത്തിലൊരു സിനിമയായിട്ടും 5 ഭാഷയിലാണ് നമ്മളത് OTTയിൽ കൊടുത്തത്. അപ്പം ഇവിടെയുള്ള ടെക്നീഷ്യൻസിനെയും ഇവിടെ ആർട്ടിസ്റ്റിനെയും ഒക്കെ ഒരു പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണലിലേക്ക്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം കൂടി നമ്മളിവിടെ ഒഫീഷ്യലായിട്ട് പറയുകയാണ്, ഗോളം ചൈനയിൽ ചൈനീസ് ഭാഷയിൽ ലോകം മുഴുവൻ ഡബ് ചെയ്തിട്ട് കാണാൻ പോവുകയാണ്. ചൈനയിലെ വലിയൊരു കമ്പനിയുമായിട്ട് അവരേറ്റെടുത്തു ഗോളം. അപ്പം നമ്മൾ ശ്രമിക്കുന്നത്, ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് ക്രിയേഷൻ ശ്രമിക്കുന്നത് മലയാള സിനിമയെ ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ എന്നുള്ള ശ്രമമാണ്. ഇപ്പം ഇവിടെ തന്നെ ഇരിക്കുന്നതിൽ അടുത്ത കമ്മിറ്റ്മെന്റ് ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് കൈകൊടുത്ത വളരെ യങ്സ്റ്റേഴ്സായ ഡയറക്ടേഴ്സ് ഉണ്ട്. എനിക്കൊന്ന് 24-25 ഇയേഴ്സുള്ള രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഉത്സവ് ആൻഡ് ഫഹദ്. അവരുടെ ഒരു ഫിലിം ഇപ്പോൾ മേക്കിംഗ് കഴിഞ്ഞു. അടുത്ത കമ്മിറ്റ്മെന്റ് കൊടുത്ത ഗോഡ്ഫി എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട് ഇവിടെ. മലയാളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, എന്തുകൊണ്ട് why I am with Fragrant Nature Films Creations എന്ന് പറയുന്നത് ഒരുപാട് ടാലൻസിനെ പ്രോത്സാഹിപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ, ഞങ്ങളുടെ എയിം എന്ന് മാം എന്നോട് പറഞ്ഞു. നല്ല കോണ്ടന്റുകളൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇൻറ്റൻഷനിലാണ് ഫ്രാഗ്രന്റ് നേച്ചർ ക്രിയേഷൻസ് മലയാളത്തിൽ നിൽക്കുന്നത്. നമുക്ക് അതുകൊണ്ട് തന്നെ 2024-ൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള മലയാളത്തിലെ ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കിട്ടി. നിങ്ങൾക്കറിയാം, രഞ്ജിത്ത് സജീവ് 2-3 സിനിമ കൊണ്ട് മലയാളത്തിലും ഇപ്പോൾ തമിഴിൽ വലിയൊരു ബാനറിൽ രഞ്ജിത്ത് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൺ പിക്ചേഴ്സിൻ്റെ ഒരു സിനിമയിൽ രഞ്ജിത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. തെലുങ്കിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് വരുന്ന രഞ്ജിത്തിലേക്ക് വരുന്ന സ്റ്റോറി പറയാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിലെ ഏകദേശം 200, മോർ ദാൻ 200 യങ്സ്റ്റേഴ്സ് അവരുടെ സ്റ്റോറി തന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു സിനിമ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരുടെ സ്റ്റോറിയും കേൾക്കുന്നുണ്ട്, എല്ലാവർക്കും ടൈം കൊടുക്കുന്നുണ്ട്. മാം അതിനുവേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ട്രാവലിൻ്റെ ഇടയിലും മറ്റ് കോർ ബിസിനസ് മറ്റ് ആയിട്ട് പോലും സമയം കണ്ടെത്തുന്നുണ്ട്. രഞ്ജിത്ത് കഥ കേൾക്കുന്ന രീതി ഇപ്പോൾ ഇതുവരെ കഥ കേട്ട ആളുകൾക്കറിയാം, 3 മണിക്കൂറും എനിക്ക് തോന്നുന്നു 8 മണിക്കൂറൊക്കെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് രഞ്ജിത്ത് സ്റ്റോറി കേൾക്കുന്നത്. ഇതുവരെ ഞാനിത് പറയുന്നത് എക്സാജറേറ്റ് ചെയ്തിട്ടല്ല. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി കേട്ടിട്ട് രാവിലെ 10 മണിക്ക് തുടങ്ങിയിട്ട് രാത്രി ഒരു 8-9 മണിക്കാണ് അവസാനിപ്പിച്ചത്. ഞാനിത് പറഞ്ഞത് വളരെ നല്ല ഇൻറ്റൻഷനോട് കൂടിയാണ് ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് ക്രിയേഷൻസ് ഇവിടെ മലയാളത്തിൽ നിന്നുകൊണ്ട് South Indian film, pan Indian film, international film make ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. സിനിമയെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എല്ലാ കാലത്തും നിങ്ങളുടെ ഒരു ശ്രമം ഉണ്ടാകണം. എല്ലാ ഓൺലൈൻ മീഡിയ എന്ന് ഞാൻ പറഞ്ഞ ഒരു പവർഫുൾ മീഡിയ ആണ്. ആ മീഡിയ ഏത് സമയത്തും ഞങ്ങളെ ആക്സസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളും നമ്മളും ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകണം. ഇത് ഞാൻ ഈ പറയുന്നത് മാമിൻ്റെ വിഷനാണ്, സജീവ് സാറിൻ്റെ വിഷനാണ്. ആ വിഷൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്.